എൻ്റെ വണ്ണം കുറച്ചില്ലേ, കുറഞ്ഞില്ലേ ചക്കരകളെ? ഇത് പരസ്യമൊന്നുമല്ല, വണ്ണം കുറഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. എനിക്കിവിടെ വയറ് നല്ല പോലെ ഉണ്ടായിരുന്നു അല്ലേ? കൈക്കൊന്നും ഡ്രസ്സ് കയറത്തില്ലായിരുന്നു. പിന്നെ ഇവിടെ ഡബിൾ ചിൻ പോലെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ശരിക്കും ഞാനൊരു കാര്യം പറയാം, എന്നോടിപ്പോൾ എല്ലാവരും വിളിച്ച് സിങ്കു ഏത് മില്ലറ്റാണ് കഴിക്കുന്നതെന്ന് ചോദിച്ച് എനിക്ക് സ്വസ്ഥത തരുന്നില്ല. അത് എൻ്റെ എല്ലാ ഫോണിലും ഇത് ഈ മില്ലറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. യവം, ദേ നോക്കൂ, യവം എന്ന് പറയുന്ന മില്ലറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നു, ഇതെങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെയൊക്കെയാണ് ഞാനിത് കഴിക്കുന്നത്. ഭയങ്കരമായിട്ട് രുചിയുണ്ട്. സാധാരണ മില്ലറ്റുകൾക്ക് രുചി കുറവാണ്, നമുക്ക് കഴിക്കാൻ ഇഷ്ടം തോന്നത്തില്ല. ഞാനിത് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കഴിക്കുന്നത്. തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ വൈറ്റമിൻ ബി ട്വൽവ് ആണ്. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ഉണർവും ഉന്മേഷവും കിട്ടും. വൈറ്റമിൻ ബി ട്വൽവ് ഇല്ലെങ്കിൽ നമുക്ക് ജീവിതം കോഞ്ഞാട്ടയാവുമെന്നാണ് പറയുന്നത്. അതുണ്ടെങ്കിലേ ബുദ്ധി പ്രവർത്തിക്കത്തുള്ളൂ, നമുക്ക് എനർജിയോടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, ഉന്മേഷം ഉണ്ടാകത്തുള്ളൂ. അതാണ് തേങ്ങാപ്പാൽ. അതും ഇതും കൂടെ കൂടുമ്പോൾ അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ടത് കഴിച്ചോ, നിങ്ങളെ ക്ഷീണവും ഉറക്കം തൂങ്ങലും എല്ലാം മാറും. ഒന്നാമത്തെ ഡയബറ്റിക് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഷുഗർ ഉള്ളവർ കഴിക്കുന്നത് നല്ലതാണ്. എൻ്റെ ഷുഗർ ലെവലൊക്കെ സൂപ്പറായി. ഫാസ്റ്റിംഗ് എടുത്തിട്ട് പോലും തൊണ്ണൂറ്റി എട്ടൊക്കെ ഉള്ളു. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് നോക്കിയാലും നൂറ്റി ഇരുപതിനപ്പുറം ഒരിക്കലും പോകത്തില്ല. അത്ര ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരുവാണ്. എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ ഒരു മാസമായിട്ട് ഇത് സേവിച്ചിട്ട് എനിക്ക് കിട്ടിയൊരു ഒരു എഫക്റ്റാണ്. എന്തായാലും ഞാൻ എഴുപത്തെട്ട് കിലോ ഉണ്ടായിരുന്നു, എപ്പോൾ ഇപ്പം ഞാൻ എഴുപത്തി മൂന്ന് കിലോയായി. അപ്പോൾ എനിക്കതിൻ്റെ എനിക്ക് ഈ നൈറ്റൊക്കെ ഭയങ്കര ഫിറ്റായിരുന്നു വയറ്. മുൻ പ്രത്യേകിച്ച് എനിക്ക് ഇവിടുത്തെ വയറാണ് കൂടുതൽ ഫിറ്റായിരുന്നു. അത് നന്നായിട്ടല്ലേ ഭാഗം, ഈ ഭാഗമൊക്കെ ഇല്ലേ നന്നായി വണ്ണമായിരുന്നു, ഇങ്ങനെ ബ്ലഡ് ചെയ്ത് ഇങ്ങനെ തള്ളി നിൽക്കും പുറത്തോട്ട്. അതെല്ലാം കുറഞ്ഞ് നമുക്ക് തന്നെ മനസ്സിലാവും. നമുക്ക് എന്ത് ജോലി ചെയ്യാനും മടി വരുത്തില്ല. ഞാൻ എവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. ഈ ചോറ് കഴിച്ച് കഴിച്ച് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ചോറ്, അതല്ലെങ്കിൽ അരിയാഹാരം, ഇടിയപ്പോ പുട്ട് അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. അതൊക്കെ നിർത്തിയിട്ട് രാവിലെ പഞ്ഞപ്പുല്ലിൻ്റെ പുട്ടോ അല്ലെങ്കിൽ പഞ്ഞപ്പുല്ലും ചെറുപയറും ഇട്ടുള്ള ഒരു ദോശയോ കഴിക്കും. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ മില്ലറ്റും അതിൻ്റെ എല്ലാം കൂടെ തലേ ദിവസം ഇട്ടിട്ട് കുതിർത്ത് വെച്ചിട്ട് അരച്ച് അപ്പം തന്നെ ദോശ ഉണ്ടാക്കി ചമ്മന്തിയായിട്ട് കഴിക്കും. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ ഈ മില്ലറ്റ് പറ്റിച്ചിട്ട് ചോറ് പോലെ ആക്കും. എന്നിട്ട് ഞാനത് മീൻ കറിയും കൂട്ടി കഴിക്കും. അപ്പം ചോറ് കഴിക്കുന്ന ആ ലാഘവം നമുക്ക് കിട്ടി. വൈകിട്ട് നമ്മൾ കഴിക്കുന്ന കുറച്ച് സാലഡ് എടുത്ത് വെക്കും. എന്നിട്ട് ഇത് തേങ്ങാപ്പാലിൽ ലൂസ് കഞ്ഞിയാക്കി വയ്ക്കും. അപ്പോൾ വയറ് നമുക്ക് നിറയും. ഒരു അര ഗ്ലാസ് മതി ഒരാൾക്കാണെങ്കിൽ, അര ഗ്ലാസ് പോലും വേണ്ട. അതിനകത്ത് ഇച്ചിരി തേങ്ങാപ്പാലും വെള്ളവും കൂടെ ചേർത്ത് കറക്റ്റ് ചെയ്ത് കഴിച്ചാൽ നമുക്ക് ലൂസായി കിടക്കുന്ന നമ്മുടെ വയറ് നിറയും. സൂപ്പർ. ആദ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ചോറ് ഉപേക്ഷിക്കുന്നതിൻ്റെ വിഷമം തോന്നും. അത് കഴിഞ്ഞ് നമ്മൾ ഇതിനോട് സിങ്കാവും. എനിക്കിപ്പോൾ ഇത് വിഷയമില്ല, ഞാനിതിനോട് പൊരുത്തപ്പെട്ടു. ഇന്ന് ഞാൻ ഇവിടെ ബിരിയാണി ഉണ്ടാക്കി, അത് കഴിച്ചിട്ട് പോലും എനിക്ക് സംതൃപ്തിയില്ല. ഞാൻ ഇത് ശീലമായി പോയതുകൊണ്ട് എന്തും ശീലമാകുമ്പോൾ നമുക്കതിനോട് നമ്മൾ പൊരുത്തപ്പെടും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പലരും എൻ്റെ അടുത്ത് ഓർഡർ ചെയ്യുന്നുണ്ട്, പക്ഷേ പല പല ഫോണിലാണ്. അങ്ങനെ എല്ലാ ഫോണിലും നിങ്ങൾ വരലും. ഇപ്പം ഞാനിതിൽ തമ്നയിലൊരു ഫോൺ നമ്പർ കൊടുക്കും. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഇത് ബിസിനസ്സായിട്ട് പറയുമൊന്നുമല്ല കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. ഇത് അവിടെ ഇവിടെയും കിട്ടുന്നില്ല. സിങ്കു നാടൻ ഗ്രാമപ്രദേശങ്ങളൊക്കെ ചിലപ്പോൾ ഒരു ഇത് എത്തുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കാൻ പറ്റാത്തവരായിരിക്കും എൻ്റെ അടുത്ത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്താൽ മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ ഞാനിതിൻ്റെ നമ്പർ, ഇത് ഓർഡർ ചെയ്യേണ്ട നമ്പർ, എന്ത് പിക്കിൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും ഓർഡർ ചെയ്യണ നമ്പർ തന്നെയാണ്. ആ നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ ബോബനാണ് ഓർഡർ എടുക്കുന്നത്. അപ്പം ആ ഓർഡർ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. പിന്നെ എൻ്റെ തംബ്നെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ നമ്പർ ഇട്ടേക്കാം കേട്ടോ ചക്കരകളെ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. നമ്മൾ ഭക്ഷണം ക്രമീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം ശരിയാകും എന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പിച്ച്. ഈ പാടുകളൊക്കെ കണ്ട അനാവശ്യമായ പാടുകൾ, അനാവധിയ ചോറ് തന്നെ തിന്നുകൊണ്ടിരുന്നതിൻ്റെ എഫക്റ്റാണ് ഈ വന്നതൊക്കെ. ഏതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, സൗന്ദര്യ സം സംരക്ഷണത്തെ മുൻതൂക്കം കൊടുക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ, ഭയങ്കര വൃത്തിയുള്ള സ്ത്രീയാണ് ഞാൻ. പക്ഷെ ഞാൻ ഇതെല്ലാം ചെയ്ത് എന്തെല്ലാം എത്ര ഡോക്ടർമാരെ കണ്ട് നമ്മുടെ പൈസ ഇങ്ങനെ പോകുന്നില്ലാതെ അവരെന്തെങ്കിലും ക്രീം തരും, കുറച്ച് ദിവസത്തേക്ക് ഇത് ഒന്ന് മങ്ങി നിൽക്കും, വീണ്ടും വരികയാണ് വീണ്ടും വരികയാണ്, ഇത് പോകുന്നില്ല ഫുള്ളായിട്ട്. ഇതൊക്കെ ഇപ്പം നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത് കാരണം ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ ചക്കരകളെ. Okay, tata, bye bye.